ശ്രീ സന്ദീപ് വചസ്പതി.
സേനാപതി വേണു പറഞ്ഞ ഉപദേശത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ശ്രീമാൻ സേനാപതി വേണു, താങ്കൾ പറഞ്ഞതിനകത്ത് കുറേ ഫാക്ച്വൽ എറേഴ്സ് ഉണ്ട്. ഈ 10-40 വർഷം ഒന്നും കോൺഗ്രസ് അപ്രമാദിത്വത്തോടുകൂടി ഇന്ത്യ ഭരിച്ചിട്ടില്ല. താങ്കൾ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകും. ഏറ്റവും ചുരുങ്ങിയത് മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടവും അതിന് മുൻപുള്ള കാലഘട്ടമൊക്കെ പരിശോധിച്ചിരുന്നെങ്കിൽ താങ്കളിത് രാജീവ് ഗാന്ധിക്ക് ശേഷം അബ്സല്യൂട്ട് മെജോറിറ്റി കിട്ടിയ ഒരു സർക്കാർ കോൺഗ്രസിനുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. പിന്നെ 17 സംസ്ഥാനങ്ങളിൽ നാം ഈ സംസാരിക്കുന്ന 2024 കോൺഗ്രസിൻ്റെ വോട്ട് അല്ലെങ്കിൽ സീറ്റ് എന്നുള്ളത് വട്ടപൂജ്യമാണ്. താങ്കൾ മറന്നു പോകരുത്. ഇന്ത്യ മഹാരാജ്യത്ത് ഭരണം നഷ്ടമായ ഒരു സംസ്ഥാനത്ത് നിങ്ങൾക്ക് തിരിച്ചെത്താൻ പറ്റിയിട്ടില്ല, മറന്നു പോകരുത്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഗരിമ അത് പണ്ട് അമ്മാവൻ ആനപ്പുറത്ത് കയറിയ രീതിയിലുള്ളതാണ്. അത് സേനാപതി വേണുവിനെ പോലെയുള്ളവർ ആ തഴമ്പും തടകി നടന്നോട്ടെ എന്ന് മാത്രമേ ഞങ്ങളോട് പറയാനുള്ളൂ. പിന്നെ താങ്കളിപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെയാണല്ലോ വ്യംഗ്യമായി എന്ന് വിമർശിച്ചത്. ഞാൻ വീണ്ടും പറയട്ടെ, താങ്കൾ ചരിത്രം പരിശോധിക്കാത്തത് കൊണ്ടാണ്. ശ്രീമാൻ സേനാപതി വേണു, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിദേശ നയമാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളതെന്ന് ലോകരാഷ്ട്രങ്ങളടക്കം ഇന്ത്യയുടെ വിദേശ നയത്തിന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുന്ന 2024 താങ്കൾ സ്റ്റുഡിയോ ഫ്ലോറിൽ വന്നിരുന്ന ഇന്ത്യൻ വിദേശ നയത്തെപ്പറ്റി പറയുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞ ഒന്ന് രണ്ട് ഫാക്ച്വൽ എറർ പറയട്ടെ. താങ്കൾ പറഞ്ഞല്ലോ ഇന്ത്യ സൈന്യം എവിടെയോ ചെന്ന് പ്രഭാകരനെ പിടികൂടിയെന്ന്. എവിടെയാണ് സാർ ആ സംഭവം ഒന്ന് വിശദീകരിക്കാമോ? ഇന്ത്യൻ പട്ടാളം നാണം കെട്ട് മടങ്ങുകയായിരുന്നു. IPKF, Indian peace keeping force, ചരിത്രം ഒന്ന് പഠിച്ചാൽ മതി. അന്ന് രാജീവ് ഗാന്ധി കൊളംബോയിൽ ചെന്നപ്പോൾ തോക്കിന്റെ പാത്തി കടി കിട്ടാതെ രക്ഷപ്പെട്ട കഥ ഓർമ്മയുണ്ടോ sir? Indian peace keeping force എന്നുള്ളത് ഇന്ത്യൻ ആർമിയുടെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട അധ്യായമാണ് എന്ന് ബഹുമാനപ്പെട്ട സേനാപതി വേണു മറക്കരുത്. ഇപ്പൊ ഇന്ത്യ ചെന്ന് ശ്രീലങ്കയിൽ ഒരു സമാധാനവും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, അസ്ഥിരത അവിടെ കൂടിയതേ ഉള്ളൂ. അത് ഫാക്ച്വൽ എററാണ്. പിന്നെ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഇന്ത്യയുടെ അയൽക്കാരൊക്കെ ഇന്ത്യയുടെ ശത്രുക്കളായെന്ന് താങ്കളോട് ആരാ പറഞ്ഞത്? കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഇന്ത്യയിലെ അയൽക്കാരെല്ലാം ഇന്ത്യയുടെ സുഹൃത്തുക്കളായിരുന്നോ? നിങ്ങൾക്ക് സുഹൃത്തുക്കളായിരുന്നു, സത്യമാണ്. അതുകൊണ്ടാണല്ലോ ചൈന ഇന്ത്യയുടെ ഭൂപ്രദേശം കയ്യേറിയപ്പോൾ പുല്ലുപോലും കിളയ്ക്കാത്ത ഭൂമി എന്ന് പറഞ്ഞ് അതിനെ കൈയൊഴിയാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് മറുപടി പറയാൻ അവസരം കിട്ടിയത്. അല്ല, അതിന് ധൈര്യം കിട്ടിയല്ലോ. പുല്ലുപോലും മുളയ്ക്കാത്ത ഭൂമിയല്ലേ അവർ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചൈനയ്ക്ക് ഇഷ്ടദാനം കൊടുത്തത് ആരോട് ചോദിച്ചിട്ടായിരുന്നു സർ? ജമ്മു കാശ്മീരിന്റെ പ്രശ്നം ഐക്യരാഷ്ട്രസഭയിലേക്ക് വലിച്ചിഴച്ച് അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റിയത് ആരായിരുന്നു സാർ? അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ വിദേശ നയത്തിന്റെ പൊങ്ങച്ചമൊന്നും ഇവിടെ വന്നിരുന്ന് പറയരുത്. പറയാൻ ധാരാളമുണ്ട്. ബംഗ്ലാദേശ് അടക്കമുള്ള രാജ്യങ്ങളുമായി ഇന്ത്യക്ക് എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത്?
പാകിസ്ഥാന് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലിരുന്നപ്പോഴാണ് പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലം മറന്നു പോകണ്ട. നരേന്ദ്രമോദി ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ സാർക്ക് രാജ്യത്തെ തലവന്മാരെ, ഇതൊന്ന് കുറയ്ക്കുമോ, സാർക്ക് തലവന്മാരെ അതിഥികളായി ക്ഷണിച്ചുകൊണ്ടായിരുന്നു എന്ന് മറക്കരുത്. ഒരു ജന്മദിനത്തിന് പാകിസ്ഥാനിൽ പറന്നിറങ്ങിയ നരേന്ദ്രമോദിയെ മറന്നു പോകരുത്.
സന്ദീപെ, ഞാനൊന്ന് ഇടപെടുക. അതുകൊണ്ടാണ് കാർഗിലിൽ നമുക്ക് നമ്മുടെ 527 ജവാന്മാരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നത് കേട്ടോ.
പക്ഷേ ഉണ്ടാവും സർ, ചതിയന്മാരെല്ലാ കാലത്തും ഉണ്ടാവില്ല. പിന്നിൽ നിന്ന് കുത്തുന്നവരെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതിനുള്ള മറുപടി അവർക്ക് കിട്ടിയല്ലോ. അന്നതിന് ശേഷം എഴുന്നേറ്റിട്ടില്ലല്ലോ പാകിസ്ഥാൻ. ഉണ്ടോ? ഇന്ന് പാകിസ്ഥാനിൽ ഹാപ്പിനെസ് ഇൻഡെക്സ് ആണോ താങ്കളുടെ മാനദണ്ഡം? ഹാപ്പിനെസ് ഇൻഡെക്സ് ഉള്ള പാകിസ്ഥാനിൽ ഒരു കിലോ ആട്ടയ്ക്ക് 500 രൂപയാണ് സർ. ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയെക്കാട്ടി മുന്നിൽ നിൽക്കുന്ന ബംഗ്ലാദേശിലെ ഭരണാധികാരിയുടെ അടിവസ്ത്രം വരെ ജനങ്ങൾ അടിച്ചുകൊണ്ട് പോവുകയാ. ഹാപ്പിനെസ് ഇൻഡെക്സ് ആണല്ലോ നിങ്ങൾ കുറെ കാലം പൊക്കിക്കൊണ്ട് നടന്നത് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടി. അപ്പൊ അതൊന്നും പറഞ്ഞ് ദേവി ഇത് പറയരുത്, ഫാക്ച്വലായിട്ട് സംസാരിക്കണം. താങ്കൾ പറഞ്ഞത് ഫാക്ച്വലി ഇൻകറക്റ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇടപെട്ടത്.
അല്ല, ഞാൻ പറഞ്ഞ 303 240 ആയെന്ന് പറഞ്ഞത് ഇൻകറക്റ്റ് ആണോ?
പിന്നെ ഈ എന്താണ് പറയുന്നത്, ശ്രീലങ്കയിലെയും
എനിക്കറിയാൻ മേലാത്തോണ്ട് ഇരിക്കാം. 303 240 ആയത് ഇൻകറക്റ്റ് ആണോ ചോദിച്ചെന്നേ ഉള്ളൂ, ഇന്റർഫിയർ ചെയ്യല്ല.
അതാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറയാത്ത കാര്യം പറയണ്ട, ഞാനത് പറഞ്ഞില്ലല്ലോ, ഞാനത് അംഗീകരിച്ചല്ലോ. അതൊരു കണക്കല്ലേ, അതെങ്ങനെ എനിക്ക് നിഷേധിക്കാൻ പറ്റുക? അത് അംഗീകരിച്ചുകൊണ്ടല്ലേ പറയുന്നത്. പക്ഷെ ഞങ്ങളാണ് രാജ്യം ഭരിക്കുന്നതെന്ന് മറന്നു പോകണ്ട. പോട്ടെ, നമുക്ക് ആ രാഷ്ട്രീയ അവകാശവാദങ്ങളല്ലല്ലോ ഇവിടെ വേണ്ട. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളുടെ പിന്നിൽ ഇന്ത്യ വിരുദ്ധതയുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഭാരതീയ ജനതാ പാർട്ടിയും ഇന്ത്യ ഗവൺമെന്റിന്റെ നിലപാടുണ്ട്. പക്ഷെ നാം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത്തരമൊരു നിർണായക സമയത്തോ ഇന്ത്യ ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട പ്രതിപക്ഷം. കാരണം എന്താ, sheikh ഹസീനയുടെ ഭരണത്തെ പുകഴ്ത്തൽ നമ്മുടെ ലക്ഷ്യമല്ല. ഇന്ത്യ ഗവൺമെന്റിനോട് ഏറ്റവും അനുഭാവപൂർണമായ സൗഹാർദ്ദപരമായ ഒരു നിലപാട് പുലർത്തിയ ഭരണാധികാരി എന്ന നിലയിൽ അവർക്കൊരു കുഴപ്പം വരുമ്പോൾ അതിനെ ചെറുക്കേണ്ട ബാധ്യത ഒരു രാജ്യം എന്ന നിലയിൽ നമുക്കുണ്ട്. ആ സമയത്തും കോൺഗ്രസ് അതിന്റെ തനി ഗുണം കാണിച്ചു എന്നതിലാണ് സാർ ഞങ്ങൾക്ക് ഖേദം. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശ്, നിങ്ങൾ പാലസ്തീന് വേണ്ടി കുറെ കണ്ണുനീരൊഴുക്കിയല്ലോ, സേവ് ഗാസ എന്നും സേവ് പാലസ്തീൻ എന്നും പറഞ്ഞിട്ട് രാജ്യത്തെ എല്ലാ തെരുവുകളിലും നിങ്ങൾ മെഴുകുതിരി പ്രകടനങ്ങളും പ്ലക്കാർഡുകളും പിടിച്ച് വലിയ വലിയ പ്രതിഷേധ യോഗങ്ങളൊക്കെ നടത്തിയിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷ ഹത്യക്കെതിരെ വാ തുറന്നൊരക്ഷരം പറയാൻ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് സാധിക്കാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് സാർ? എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങൾ ഇന്ത്യക്കെതിരെ തിരിച്ചു വിടരുത് എന്ന് ബംഗ്ലാദേശിനോട് ആവശ്യപ്പെടാനുള്ള തന്റെ ഇടം എന്തുകൊണ്ടാ കോൺഗ്രസ് നേതാക്കന്മാർക്കില്ലാത്തത്? പകരം നരേന്ദ്രമോദിയെ പേടിപ്പിക്കുക ബംഗ്ലാദേശ് കാണിച്ച്, അത് ഇവിടെയും ആവർത്തിക്കും പോലും. തന്റെ ഇടമുണ്ടെങ്കിൽ അങ്ങ് ആവർത്തിക്ക്, കാണട്ടെ ഞങ്ങള്. അപ്പോ അങ്ങനെ ബംഗ്ലാദേശിനെ കാണിപ്പിച്ച് ഇന്ത്യയും BJP ഒന്നും പേടിപ്പിക്കരുത്. അപ്പൊ നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങൾ ഏത് നിമിഷവും ഇന്ത്യക്കെതിരെ തിരിയാൻ പറ്റും. ഇന്ത്യ ഗവൺമെന്റിനെ അട്ടിമറിക്കാനും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനും നടക്കുന്ന അതേ ശക്തികളാണ് ഇന്ന് ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് തിരിച്ചറിയുന്നവർ ഇന്ത്യക്കും ബംഗ്ലാദേശ് ഇന്ത്യ ഗവൺമെന്റിനോടൊപ്പം നിൽക്കേണ്ട നിങ്ങളിപ്പോ എന്താ പറയുന്നത്? ബംഗ്ലാദേശിനെ കണ്ടില്ലേ, അതുപോലെ ഇവിടെയും വരുമെന്ന് പറഞ്ഞ് മോദിയെ ഭീഷണിപ്പെടുത്തുകയാ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നോ അച്ചാരം വാങ്ങിയാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ നട്ടെല്ലും നാക്കും ഏതോ വിദേശ രാജ്യത്തിന് അടിയറവ് വെച്ചിട്ടാണ് അദ്ദേഹം പാർലമെന്റിൽ വരുന്നത്. ഇന്ന് കണ്ടു ഞങ്ങൾ പാർലമെന്റിൽ അദ്ദേഹം എന്താണ് എന്തൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷം കിടന്നുറങ്ങുന്നത്. പോയിക്കോട്ടെ, നമുക്കതൊരു വിഷയമല്ല. പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനമാണ്. ഇന്നേ വരെ ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഭാരതീയ ജനതാ പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷത്തിരുന്നത്. ഞങ്ങൾ ഒരു സമയത്ത് പോലും ഇന്ത്യ ഗവൺമെന്റിനെ വിദേശത്ത് പോയി നാണം കെടുത്താൻ, നിർണായകമായ സന്ദർഭങ്ങളിൽ ഇന്ത്യ ഗവൺമെന്റിനെ പാലം വലിക്കാൻ, പിന്നിൽ നിന്ന് കുത്താൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു നേതാവും തയ്യാറായിട്ടില്ല സർ. നിങ്ങൾ ബംഗ്ലാദേശ് യുദ്ധത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, ഭാരതീയ ജനതാ പാർട്ടിയും പ്രതിപക്ഷവും പൂർണ്ണ പിന്തുണ നൽകി.
അതെ
എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് സാധിക്കാതെ പോകുന്നത്? നരേന്ദ്രമോദിക്ക് എന്തോ നാല് വോട്ട് കൂട്ടുമെന്നുള്ള നിങ്ങളുടെ പേടിയാണോ?
അതെ അതെ, സമയ പരിമിതിയുണ്ട്.
അപ്പൊ അതുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് രാജ്യത്തിന്റെ സാഹചര്യം, അന്താരാഷ്ട്ര രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി ആരുടെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങിയിട്ടില്ല എങ്കിൽ ഇന്ത്യയിലെ 145 കോടി ജനങ്ങളുടെ സുരക്ഷയാണ് നിങ്ങളുടെ ആശങ്ക എങ്കിൽ ഇപ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കുക, ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങളെ തള്ളിപ്പറയുക, ഗാസയ്ക്ക് വേണ്ടി ഒഴുക്കിയ കണ്ണുനീരിന്റെ പകുതിയെങ്കിലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി ഒഴുക്കുക എന്നത് മാത്രമാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതെ അതെ, ശരി. ചർച്ചയുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്തായാലും ബംഗ്ലാദേശിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യം ഭാരതം സസൂക്ഷ്മം തന്നെ വിലയിരുത്തുന്നുണ്ട്. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളിൽ ഭാരതം ഇടപെടണമെന്നുള്ള ആവശ്യവും ശക്തമാകുന്നുണ്ട്. നയതന്ത്ര തലത്തിലായാലും പ്രതിരോധ തലത്തിലായാലും ഭാരതം സ്വീകരിക്കേണ്ട നിലപാടുകൾ ശക്തിയുക്തം സ്വീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ള നിലപാട് തന്നെയാണ് ഭാരതം ആവർത്തിക്കുന്നത്.